ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ നന്നായിട്ട് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നടിയുടെ വേഷവിധാനങ്ങൾ. അതായത് നടി ഒരു എന്തോ ഒരു ഫംഗ്ഷന് വരികയാണ്. അവരിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും ഒരു ടോപ്പ് മാത്രം. ഈ കാലിൻ്റെ രണ്ട് സൈഡ് ഓപ്പണിംഗ് ആണ്. അതിൻ്റെ അടിഭാഗത്തൊരു നിസ്സാര ഒരു ഷഡ്ഡി പോലും അവർ ഉപയോഗിച്ചിട്ടില്ല. എത്ര തൊലിക്കെട്ടിയാന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഷഡ്ഡി പോലും അടിവസ്ത്രം അവർ ഉപയോഗിച്ചിട്ടില്ല, പാൻറ്റും ഇല്ല, ഒരു ടോപ്പ് മാത്രം, രണ്ട് കാലിൻ്റെ തുടയും വെളിയിലാണ്. എന്നിട്ട് ഈ ലേഡി കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കാറ്റടിച്ച് പറക്കാതിരിക്കാൻ രണ്ട് സൈഡും പൊത്തിപ്പിടിക്കുന്നത് എന്തിനാ? ഇത്രയും കാണിച്ചിങ്ങനെ വരാൻ അറിയാന്നുണ്ടെങ്കിൽ എന്തിനാ പൊത്തിപ്പിടിക്കുന്നത്? അതും കൂടെ കാറ്റത്ത് പറക്കട്ടെ, അല്ലേ? അതല്ലേ മാന്യത. ഉം ഇങ്ങനെ ചെയ്യാൻ തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ പിന്നെ അതും കാറ്റത്ത് പറക്കട്ടെന്നേ, അതല്ലേ അതിൻ്റെ ശരി. ഇങ്ങനെ ലേഡികൾ ചെയ്യുന്ന വസ്ത്രധാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഒരുപാട് ഒട്ടുമിക്ക പെണ്ണുങ്ങളും ഇതുപോലെ കാണിക്കുന്നുണ്ട്. പണ്ട് മാറ് മറയ്ക്കാൻ സമരം ചെയ്തു, ഇന്ന് മാറൊന്നും ആർക്കും മറയ്ക്കണ്ട, മാറും പൂച്ചയും മറയ്ക്കണ്ട എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? കായും പൂവൊന്നും അവർക്കിപ്പം മറയ്ക്കണ്ട പബ്ലിക്കായിട്ട്. എനിക്കിത് കണ്ടപ്പോഴാണ് ഒരു തോന്നൽ വന്നത്, നമ്മൾ ആണുങ്ങളെയോ പെണ്ണുങ്ങളെയോ ഒക്കെ പറയുന്നില്ല, രണ്ട് കാറ്റഗറിയിലും മോശം ക്യാരക്ടർ ഉള്ളവരുണ്ട്. പക്ഷെ ആൺകുട്ടികൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒന്ന് ചൊറിയുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നിട്ട് അവരെന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയോ ചെയ്താൽ ഉടനെ അവരുടെ പേരിൽ പീഡനത്തിന് കേസാണ്. എങ്ങനെ അവർ കാണിക്കാതിരിക്കും? ഇങ്ങനെ വസ്ത്രധാരണം, അതായത് വൾഗറായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ലേഡികൾ പുരുഷന്മാരുടെ അടുത്ത് പോയി നിന്നാൽ അവർ മനുഷ്യരല്ലേ, ആണോ അല്ലേ? അവർക്ക് വികാരം തോന്നാതിരിക്കാൻ അവർ മറ്റേ വികാരമില്ലാത്ത ജീവികളൊന്നും അല്ലല്ലോ. അപ്പോൾ വസ്ത്രമില്ലാതെ ഈ തുറന്ന് പറക്കിയിട്ടുകൊണ്ടൊക്കെ ഇങ്ങനെ കാഴ്ച കാണാനായിട്ട് ചെന്ന് പുരുഷന്മാരുടെ മുമ്പിൽ ചെന്ന് നിന്ന് കൊടുക്കുമ്പോൾ അവർക്ക് പലതും തോന്നും. ചിലപ്പോൾ പിടിക്കണമെന്ന് തോന്നും, മനസ്സിലായില്ലേ? ചിലപ്പോൾ അവരുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ പോസ്റ്റുകൾ കാണിക്കണമെന്ന് തോന്നും. അത് അവരുടെയും കുറ്റമല്ല, അവർക്ക് വികാരവും വിചാരവും ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചു പോകുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഒട്ടുമിക്ക ആൾക്കാർക്ക്. അപ്പൊ അതിന് ഇടയുണ്ടാക്കി കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ് അല്ലേ? നമ്മൾ തന്നെയാണ് നമ്മുടെ പല്ലിനെ കൊണ്ടുവന്ന് ഇളക്കി കളഞ്ഞിട്ട് ചോര വരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വസ്ത്രം അങ്ങ് ഫുള്ള് മറക്കണമെന്നല്ല ഞാൻ പറയുന്നത്, മാന്യമായിട്ട് നമുക്ക് ധരിക്കാം അല്ലേ? ഇപ്പൊ ഇവിടെ ഷോൾഡറിൻ്റെ ഇങ്ങോട്ട് കൈയില്ലാത്ത ഉടുപ്പിടാം, അതൊന്നും ഒരു വിഷയമുള്ള കേസല്ല. നമ്മൾ മുട്ടിന് മുട്ടിൻ്റെ താഴോട്ട് കുറച്ച് ഭാഗം കാണിച്ചുകൊണ്ട് നമുക്ക് അതൊന്നും ഒരു വിഷയമുള്ള കേസല്ല.
ഇതെന്നാലും കുറെ കഷ്ടം തന്നെ. ആണുങ്ങൾ എന്ത് ചെയ്താലും പീഡനവും പെണ്ണുങ്ങൾ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. കൊച്ചു കുട്ടികളെ വരെ പീഡിപ്പിക്കുന്നുണ്ട്. എന്നാണ് ഞാനൊരു സംഭവം കണ്ടതാണ്. കൊച്ചു പെൺകുട്ടിയെ പ്രേമം നടിച്ച് പീഡിപ്പിച്ചു. അതങ്ങനെ പ്രേമിച്ചപ്പോ ഇവൾ അറിഞ്ഞില്ലേ കൊച്ചു കുട്ടിയാണ്, അയ്യോ പ്രേമിക്കാൻ പാടില്ല എന്ന് അറിഞ്ഞില്ലേ? അതറിയില്ല. പ്രേമിക്കുമ്പോ നന്നായിട്ട് പ്രണയിക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, റൂം എടുക്കുമ്പോ വിളിച്ചാലും പോവും. നമ്മൾ തന്നെയല്ലേ നമ്മുടെ വസ്ത്രം ഊരി കൊടുക്കുന്നത് അല്ലേ? നമ്മൾ തന്നെ നമ്മുടെ വസ്ത്രം അഴിച്ചു കൊടുത്തിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടാവുമ്പോൾ അതിന് ഓക്കെ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പീഡനം, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ പേർക്ക് കേസ് കൊടുക്കുക. ഇപ്പൊ രണ്ട് കൈ കൊട്ടുമ്പോഴാണ് സൗണ്ട് കേൾക്കുന്നത്, രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ രണ്ടുപേരെയും മുഖം മൂടി പുറത്തു കൊണ്ടുവരുന്നത് അങ്ങനെയല്ല. പെൺകുട്ടികളുടെ മുഖം മൂടി പുറത്തേ കൊണ്ടുവരില്ല, പെൺകുട്ടികളെ മറച്ചു വെക്കും. എന്നിട്ട് ആൺകുട്ടികളെ മാത്രം കാണിച്ചിട്ട് കാണിച്ചിട്ട് എന്ത് ചെയ്യും? അത് പീഡനമാണ്. ആൺകുട്ടികളെ മാത്രം തെറ്റി പറയാൻ പറ്റില്ല. ഇങ്ങനെ വസ്ത്രമൊന്നും ഇല്ലാതെ ആൺകുട്ടികളെ മുമ്പ് കൂടെ നടക്കുമ്പോ പിന്നെ അവരെന്ത് ചെയ്യും? ബസ്സിനകത്തൊന്നല്ല, ട്രെയിനിനകത്തൊന്നല്ല, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണ്ടേ? അപ്പൊ ഇത് പെൺകുട്ടികളാണ് ആദ്യം ചിന്തിക്കേണ്ടത്. നമ്മളൊരു വസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തു പോകുമ്പോൾ നമ്മൾ ഡീസൻ്റ് ആയിട്ട് പോകണം. അല്ലെങ്കിൽ പിന്നെ സ്വന്തം കാറിനകത്ത് പുറത്തിറങ്ങാത്ത രീതിയിൽ അവർ പോവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പബ്ലിക്കായിട്ടൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ മനസ്സിലായില്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് പീഡിപ്പിച്ചു എന്നും പീഡനമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രണയം നടിച്ച് പീഡിപ്പിക്കുമ്പോൾ പ്രണയിക്കുമ്പോൾ അറിയണം എന്നെ പീഡിപ്പിക്കുമെന്നും, അല്ലെ ഇല മുള്ളിൽ വീണാലും മുള്ളലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പ്രണയിക്കണ്ടെന്ന് ആരും പറയണില്ല, ഒരു ഉമ്മ കൊടുക്കണ്ടെന്ന് കെട്ടിപ്പിടിക്കണ്ടെന്ന് ആരും പറയണില്ല. ബാക്കിയൊന്നും ചെയ്യാതിരുന്നാൽ മതി, അവിടെ ഒന്നും സംഭവിക്കില്ല. മനസ്സിലായില്ലേ? ആ പതിനെട്ട് വയസ്സായ പയ്യൻ പതിനാല് വയസ്സായി പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ കൊച്ചിനെ പീഡിപ്പിച്ചു, പ്രണയം നടിച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആ കൊച്ചിന് പ്രണയിക്കാൻ അറിയാമായിരുന്നു, പീഡിപ്പിച്ചപ്പോഴാണ് കുഴപ്പമായത്. പീഡിപ്പിച്ചപ്പോഴും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിരുന്നു. പീഡനമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഗർഭിണിയായപ്പോൾ പീഡിപ്പിച്ചു. വയറ് വീർത്തപ്പോഴാണ് അറിഞ്ഞത് പീഡിപ്പിച്ചെന്ന്, അതുവരെ അറിഞ്ഞില്ല. കായും പൂവൊക്കെ നല്ല രസമുണ്ടായിരുന്നു. എന്താണിത്? ഇന്നത്തെ ഇന്നത്തെ കാലത്ത് കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം ബാഡ് ടച്ച് എന്താണ് ഗുഡ് ടച്ച് എന്താണെന്ന് അല്ലേ? ഏഹ് എവിടെ തൊടണം എവിടെ തൊട്ടുകൂടാ ആൺകുട്ടികൾ എന്നൊക്കെ അറിയാം. പറഞ്ഞു വെച്ചിട്ട് ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അയ്യോ വയറ് വീർത്ത് വരുമ്പോഴാണ് അറിയുന്നത് പീഡിപ്പിച്ചെന്ന്. അതുവരെ അറിയാൻ പറ്റിയില്ല. എന്തുകൊണ്ട് അറിയാൻ പറ്റിയില്ല എന്നൊന്നും?
ഇതൊക്കെ വേറെ വല്ലയിടത്തും പറഞ്ഞാൽ ഇത് ഇറക്കും. പിന്നെ പീഡനം, പീഡിപ്പി ഒരാൾ പീഡിപ്പിച്ചാലും ഒരായിരം പേര് പീഡിപ്പിച്ചാലും പീഡനം പീഡനം തന്നെയാണ്. ബലാത്കാരമായിട്ട് ചെയ്യുന്നതാണ് പീഡനം. അല്ലാതെ പ്രേമിച്ചു കൊണ്ടുപോയി ഒരുമിച്ച് കഴിയുന്നത്, റൂം എടുത്തിട്ട് ഒരുമിച്ച് കിടക്കുന്നൊന്നും പീഡനമൊന്നുമല്ല. എൻ്റെ ഒരു ഇതിൽ ഞാൻ പറയുകയാണ്, ബലാത്കാരമായിട്ട് ചെയ്യുന്നതാണ് പീഡനം. ഏ പീഡനം പീഡനം എന്ന് പറയുന്നത് എന്ത് പീഡനം? പീഡിപ്പിക്കുമ്പോൾ അറിയുന്നില്ലേ? പീഡിപ്പിക്കാൻ വിളിച്ച് കൂട്ടിക്കൊണ്ട് പോകുമ്പോഴേ ഉമ്മയൊക്കെ തന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ പോകുമ്പോൾ അറിയുന്നില്ലേ? വയറ് വീർക്കും, പത്ത് മാസം പെട്ടെന്ന് ഇന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ പത്ത് മാസം ആവുമെന്നൊന്നും അറിയുന്നില്ലേ? എന്താ വെള്ളരിക്ക പട്ടണത്തിലാണോ ജീവിക്കുന്നത് നിങ്ങളൊക്കെ? കഷ്ടം. വസ്ത്രങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? എല്ലാവർക്കും ഒരേപോലത്തെ സംഭവങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അവിടെ പ്രത്യേകിച്ച് ഒന്നും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, എല്ലാവർക്കും ഒരേപോലത്തെ തന്നെ. ഇവിടെ കായും പൂവും റോസാപ്പൂവും മറ്റതും ഒന്നും വേറെ വേറെ ഒന്നും ഇല്ല. ചെമ്പരത്തി ജമന്തി എന്നൊക്കെ പറഞ്ഞതുപോലെ അടുക്കുമുല്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരേപോലത്തെ സംഭവം തന്നെ ഉള്ളത്. ഇത് കാണാൻ ആർക്കും അത്ര മോഹവും ഇല്ല. എല്ലാവരും കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലോ. പിന്നെ സ്പെഷ്യലായിട്ട് കാണാൻ എന്തിരിക്കണം ഇങ്ങനെ വസ്ത്രം ഇല്ലാതെ പബ്ലിക് റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുക എന്നൊക്കെ പറയുന്നത്? ഇൻസ്റ്റയൊന്നും തുറക്കാൻ വയ്യ. ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഒന്നും തുറക്കാൻ വയ്യ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വസ്ത്രമില്ലാത്ത വീഡിയോകൾ കണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു വാർത്ത കേൾക്കാനായിരിക്കും, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും കേൾക്കാനായിരിക്കും. മക്കൾ അടുത്തിരിക്കും, മക്കൾ എല്ലാവരും അടുത്തിരിക്കും. ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ തുറക്കുന്നത്. തുറക്കുമ്പോൾ ആദ്യം വരുന്നതെന്ന് പറഞ്ഞാൽ വസ്ത്രമില്ലാത്ത വീഡിയോകളാണ്. മക്കളുടെ മുമ്പിൽ വെച്ചൊക്കെ എങ്ങനെ കാണും? നമുക്ക് തന്നെ ഒരു ലജ്ജയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഈ നാട്ടിലെ മനുഷ്യരെങ്ങോട്ടാണ് പോണതെന്നാണ് മനസ്സിലാകാത്തത്. ഉം പറഞ്ഞു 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 മടുക്കുന്നു. നമ്മൾ ഒന്നോ രണ്ടോ ആൾക്കാർ പറഞ്ഞെന്ന് പറഞ്ഞ് ഈ നാട് നന്നാവാനും പോണില്ല. നാടല്ല, ഈ മനുഷ്യർ നന്നാവാൻ പോകുന്നില്ല. അത് വാസ്തവം. എന്നാലും ചില കാര്യങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാനും പറ്റുന്നില്ല. ഒരുത്തി തുണി ഉടുത്തോണ്ട് പോയിട്ട് തുണിയില്ല അവക്ക് മാക്സിമം. എന്നാ ഉള്ളതിനെ ഉടുത്തിട്ട് അടിവസ്ത്രം പോലും ഇടാതെ നടന്നു പോയിട്ട് ഇങ്ങനെ പൊത്തിപ്പിടിക്കുന്നു, കാറ്റടിച്ച് പൊങ്ങാതിരിക്കുന്നു. എന്തിന് അങ്ങനെ പൊക്കണ്ടായിരുന്നല്ലോ? പൊത്തിയും പിടിക്കണ്ടായിരുന്നു, പൊക്കുകയും ചെയ്യണ്ടായിരുന്നു. കാറ്റടിച്ച് പൊങ്ങട്ടെ, അതും കൂടെ കാണട്ടല്ലോ. അത് കാണാനല്ലേ ഇട്ടോണ്ട് വന്നത്. ഏഹ് എന്തൊരു കഷ്ടമെന്നാണ്. മലയാളികൾ പറയുന്നു ഹിന്ദി നാട്ടില്, അമേരിക്കയിൽ അല്ലെങ്കിൽ പുറ രാജ്യങ്ങളിൽ വസ്ത്രമില്ലാതെ അവർ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ നമുക്ക് നടന്നാൽ എന്താണ്? അത് അവിടുത്തെ രാജ്യം. ബോംബെയിലും ഡൽഹിയിലൊന്നും പീഡനം ഇല്ലല്ലോ, എന്തുകൊണ്ടാണ്? അത് വേറൊരു കാറ്റഗറിയാണ് അവിടെ. അവിടെ ആരും ഇപ്പൊ വസ്ത്രം ഇല്ലാതെ കുറച്ച് വസ്ത്രം ധരിച്ചു പോയെന്ന് പറഞ്ഞ് അവിടെയുള്ള ആണുങ്ങളാരും ഇങ്ങനെ കണ്ണും നട്ട് ഇവിടെ കേരളത്തിലുള്ള കോഴികളെ പോലെയൊന്നും അതിശയിച്ചൊന്നും ആരും നോക്കിയിരിക്കുകയൊന്നുമില്ല. ഡൽഹിയിലും ബോംബെയിലൊന്നും ആരും നോക്കിയിട്ട് അവിടുത്തെ വസ്ത്രധാരണ കണ്ടിട്ടുണ്ടോ?
അവിടെയൊക്കെ പെണ്ണുങ്ങൾ നടക്കുന്നത് കുറച്ച് വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നവരും ഉണ്ട്, ഫുള്ള് വസ്ത്രം ധരിച്ച് നടക്കുന്നവരും ഉണ്ട്. ഒരു സാരി ഉടുത്താൽ ഒരു സാരിയാണ് ഉടുത്തിരിക്കണമെന്ന് അറിയത്തില്ല, അങ്ങനത്തെ മോഡലിലാണ് അവർ ഉടുക്കുന്നത്. എന്നാൽ പോലും ഒരു പുരുഷൻ ഇങ്ങനെ ആകർഷണത്തോടെ നോക്കി നിൽക്കുകയോ ഒന്നും ചെയ്യില്ല. കേരളത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ അങ്ങോട്ട് പോയാലോ ഈ കേരളത്തിൽ നിന്ന് വന്ന പെണ്ണാണെന്നും പറഞ്ഞാൽ ആരും ഇങ്ങനെ കണ്ണും നട്ടൊന്നും വെള്ളം ഇറക്കിയൊന്നും ചാള് ഒലിപ്പിച്ചൊന്നും ആരും ഇരിക്കത്തില്ല. പക്ഷെ ഇവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം, ദാരിദ്ര്യം. എന്തൊരു ദാരിദ്ര്യം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നാ ഇഷ്ടം പോലെ പോകുന്നുണ്ട് ആൾക്കാർ, വിളിച്ചാൽ ക്യൂ നിൽക്കുകയാണ് പോവാൻ. പീഡനം ഓഫീസ് വരെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ. ചെറുത് മുതൽ പതിമൂന്ന് വയസ്സ് മുതലുണ്ടെന്നാണ് ഇന്നലെ ഞാൻ ഒരു വീഡിയോ കണ്ടതാണ്. അവിടെ പതിമൂന്ന് വയസ്സ് മുതൽ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. കഷ്ടം. ഇത് ഇത് ഈ പീഡിപ്പിച്ച വയറ് വീഴുമോ? എനിക്ക് മനസ്സിലാവുന്നില്ല. പണ്ടൊക്കെ ഇപ്പൊ ഒരാൾ പോയി വീഡിയോ എടുത്ത, ഒളിച്ച് വീഡിയോ എടുത്തേന്ന് ഒരാൾ. അപ്പൊ അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി, അപ്പൊ ഇന്ന ദിവസം ആകുമ്പോൾ നമ്മൾ വിളിച്ച് പറയാം. പണ്ടൊക്കെ നമ്മൾ ബുക്ക് ചെയ്യുന്ന എന്തിനൊക്കെയാണ് ബുക്ക് ചെയ്യുന്നത്? എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾക്ക് നമ്മൾ പോയി ടിക്കറ്റ് ബുക്ക് ചെയ്യും അല്ലേ? ഓരോരോ കാര്യങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടൊക്കെ നമ്മൾ വരും. ഇതിപ്പോ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പോയാൽ മതി. അറുപത് വയസ്സ് മുതൽ വരെയുള്ള ആൾക്കാരുണ്ട്, അക്കന്മാർ വരെയുള്ള ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. റേറ്റ് കൂടുതലാണ്, എല്ലാം കിട്ടും. മസാജ് സെൻ്റർ എന്ന് പേര്. അതിൽ ആ ലേഡി പറയുന്നുണ്ട് ഇത്. അപ്പോൾ ആ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്, പേടിക്കണ്ടേ, ഇവിടെ കുഴപ്പമൊന്നുമില്ലേ, സേഫ്റ്റി ആണോന്ന്. അപ്പോൾ ആ പുള്ളിക്കാരി പറയുകയാണ്, ഇത് മസാജ് സെൻ്ററാണ്, ഇത് പാർലറല്ലേ, അപ്പോൾ ആരും കണ്ടുപിടിക്കത്തില്ല, ബോർഡ് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്, ഇവിടെ വരുമ്പോഴാണ് നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ആരും മനസ്സിലാക്കത്തില്ലെന്നാണ് പറയുന്നത്. ഓ, എന്തൊരു തൊലിക്കെട്ടിയെന്നാണ് ആ ലേഡിക്ക്. കഷ്ടം. ആ പുരുഷൻ വീഡിയോ എടുത്തിരിക്കുകയാണ്. ഈ മണ്ടൻ എന്താണ് ചെയ്തിരിക്കണതെന്ന് പറഞ്ഞാൽ അവളുടെ മുഖമൊന്നും കാണിച്ചിട്ടില്ല, ശരീരഭാഗം മാത്രം കാണിച്ച് വീഡിയോ എടുത്തിരിക്കണം. അങ്ങനെ എടുത്തിട്ട് എന്ത് കാര്യമാണ്? പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം അവളുടെ മുഖം, അതാണ് ചെയ്യേണ്ടത്. കൊച്ചു കുട്ടികളെ അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ഓഫീസും തുടങ്ങി. ഏഹ് ആ പൈസയ്ക്ക് കണ്ടവിടെ ചോര നീരാക്കണ കാശിനാണ് അവളന്മാർ തിന്നുകൊണ്ടിരിക്കുന്നത് അവിടെ ഇരുന്ന്. പാവപ്പെട്ട കുടുംബത്തിലെ തള്ളമാർ കഷ്ടപ്പെട്ട് പൊന്നെ പോറ്റിയെന്നും അത് കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി വളർത്തുന്ന മക്കളുകളെ കൊണ്ടിട്ട് പീഡിപ്പിക്കാൻ കൊടുത്തിട്ട് ആ കാശ് മേടിച്ചാണ് അവളുമാർ തിന്ന് കൊഴുത്ത് അതിനകത്തിരുന്ന് ഇങ്ങനെ ചാരി കസാരയിൽ നിന്ന് കറങ്ങി കറങ്ങിയാണ് സംസാരിക്കുന്നത്. അതിനിത്ര ഇതിനിത്ര അത് അത്ര റേറ്റ് ഇത്ര റേറ്റ്, ഫുള്ള് മസാജിങ് വേണോ, എങ്ങനെയൊക്കെയാ വേണ്ടത്, വിത്തൗട്ടാണോ, ഏഹ് ഷുഗറാണോ? കഷ്ടം.
വല്ലാത്തൊരു അവതാരങ്ങൾ തന്നെ. അപ്പോ ഇപ്പോൾ ഉള്ള പെണ്ണുങ്ങളുടെ തൊലിക്കെട്ടി സമ്മതിക്കണം, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് പെണ്ണെന്ന് പറഞ്ഞാൽ വർക്കത്തിനെ കണ്ടുകൂടാ, സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ ഉൾപ്പെടെ. കാരണം എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളാണിപ്പം വളരെ ആണുങ്ങളെ കൂടെ ഇല്ലാതാക്കുന്നത് പെണ്ണുങ്ങളാണെന്നേ ഞാൻ പറയുന്നത്. കൂടുതൽ ഈ ആണുങ്ങളെ കൂടെ നശിപ്പിക്കുന്നത് പെണ്ണുങ്ങൾ തന്നെയാണ്, ഇതിന് യാതൊരു സംശയവുമില്ല. നല്ല പെണ്ണുങ്ങളുണ്ട് കേട്ടോ, തറവാട്ടിൽ പിറന്ന പെൺപിള്ളേരായാലും നല്ല കുടുംബത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന പെൺപിള്ളേരുമുണ്ട്. എന്നാൽ കുറെ അഴിഞ്ഞാടി നടക്കുന്ന കുറെ കൂതറകളുണ്ട്, കൂതറകൾ കയ്യിൽ തൊടാൻ കൊള്ളാത്ത അവളുമാരെയാണ് ഞാൻ ഈ പറയുന്നത്. മനസ്സിലായില്ലേ? ബസ്സിനകത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് മൂന്നെണ്ണം വസ്ത്രമില്ലാതെ അവിടെ എവിടെയും കാണിച്ചിരിക്കും. അപ്പൊ ബസ്സിൽ ഇരിക്കുന്നവർ ഇത് കണ്ടിട്ടാണ് ഇരിക്കുന്നത്. കണ്ടിട്ടിരിക്കുമ്പോ അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണ്ടേ? അപ്പൊ അവരെന്ത് ചെയ്യും? ബസ്സിനകത്തിരുന്ന് അവർക്ക് എന്താണ് തോന്നുന്നത് അത് അവര് ചെയ്യും, ആരുടെയും കുറ്റമല്ല. അപ്പൊ അടുത്തിരിക്കുന്നത് ആരാണ്? പരിസര ബോധം ഒന്നും അവർക്ക് മൈൻഡിൽ വരില്ല ആ സമയത്ത്. അയ്യോ അടുത്തിരിക്കുന്നത് ആരാണ് എന്താണെന്നുള്ളതൊന്നും മൈൻഡിൽ വരില്ല. അവര് ഫ്രണ്ടിൽ നേരെ എതിർവശം കണ്ടോണ്ടിരിക്കുന്ന നല്ല കാഴ്ചയാണ്. ശരീരമാണ്, ഇരുമ്പല്ല. വികാരം വിചാരമൊക്കെ ഉള്ള മനുഷ്യരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും. അപ്പൊ അതിന് പെൺകുട്ടികൾ എന്ത് ചെയ്യണം? വസ്ത്രം നമ്മൾ ധരിക്കുമ്പോ, പണ്ടൊക്കെ മണിയറയിലാണ് നമ്മൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഇടുന്നത്. ഇന്ന് മണിയറയിലല്ല നൈറ്റ് ഡ്രസ്സ് ഇടുന്നത്, ഇന്ന് പുറത്ത് നൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആളുകൾ സഞ്ചരിക്കുകയാണ്, നൈറ്റ് ഡ്രസ്സ് മാത്രം ഇട്ടിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കാലത്തിന്റെ ഒരു പോക്കേ. ഇനി വരുന്ന തലമുറയിൽ വസ്ത്രമേ കാണൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിവസ്ത്രവും കാണൂല, മുമ്പിലത്തെ വസ്ത്രവും കാണൂല. അത് തന്നെ നടക്കാൻ പോണം, വേറൊന്നുമല്ല നടക്കാൻ പോണത്. ഇനി അത് അത് തന്നെ നടക്കും. ആ സമയത്ത് ആൺകുട്ടികള് ഒരല്പം ഒരു കൈലിയോ മുണ്ടോ പൊക്കി കെട്ടിക്കൊണ്ട് പോയാ, അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്യുമ്പോൾ അവർ കുനിഞ്ഞു നിന്നൊന്ന് ജോലിയൊക്കെ ചെയ്താൽ ഉടനെ അവരുടെ പേർക്ക് കേസാണ്. ഓ, രണ്ട് പെണ്ണുങ്ങൾ അവിടെ നിന്ന് അവരുടെ മുമ്പിൽ അവൻ കുനിഞ്ഞു നിന്നുകൊണ്ട് ജോലി ചെയ്തു, എന്തോ പെണ്ണുങ്ങൾക്ക് കാണിക്കാമെങ്കിൽ ആണുങ്ങൾക്ക് കാണിച്ചൂട്. എന്ന് രണ്ട് ന്യായം എന്ത്, രണ്ട് പക്ഷം എന്ത്, രണ്ട് പക്ഷത്തിന്റെ ആവശ്യമില്ലല്ലോ. ഏ അത് ശരിയുള്ള കേസല്ലല്ലോ. ഒരു ത്രാസില് ഒരേപോലെ തൂക്കണ്ടേ? ഒന്നിന് തൂക്കം കുറച്ച് ഒന്നിന് തൂക്കം കൂട്ടി ഇടുന്നത് ശരിയുള്ള കേസല്ലല്ലോ. നിങ്ങൾ തന്നെ പറ, ഈ കേൾക്കുന്ന നിങ്ങൾ തന്നെ പറയും. എൻ്റെ വീഡിയോസ് ഞാൻ പറയുന്ന വോയിസ് കേൾക്കുന്ന നിങ്ങൾ തന്നെ അഭിപ്രായം പറയും, ശരിയാണോ തെറ്റാണോ ഞാൻ ഈ പറയുന്നതെന്ന്. ആരും നല്ലവരല്ല, ഞാൻ ഉൾപ്പെടെ. ഒരു നോട്ടം കൊണ്ട് പോലും തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയൊന്നും അല്ല ഞാൻ. ഞാൻ പതിവ്രതയൊന്നുമല്ല. എന്തായാലും എങ്കിലും മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ. നമ്മൾ നമ്മളെല്ലാ ആഗ്രഹമുള്ളവർ തന്നെയാണ്, വികാരവും വിചാരവും ഒക്കെ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. പക്ഷെ നമ്മളത് പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കണം, പറയേണ്ടടുത്ത് പറയണം. എല്ലാ കാര്യവും എല്ലാവരോടും പറയാൻ പറ്റുമോ? ഇപ്പൊ സെക്സ് കഥ നമുക്ക് എല്ലാവരോടും സംസാരിക്കാൻ പറ്റുമോ? പറ്റില്ല. അത്രയും ജെന്യൂൻ ആയിട്ടുള്ളതും അത്രയും നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അടുത്ത് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ, അല്ലേ? അതുപോലെയാണ് ഏതൊരു കാര്യവും.
ഇപ്പം അങ്ങനെ, ഇപ്പോൾ ഉള്ളവർ അങ്ങനെയല്ല. രാത്രിയൊക്കെ പോയി നോക്കിയാൽ രാത്രിയാണ് പകല്. ആണും പെണ്ണും, ഒരു അഞ്ചാണും ഒരു പതിനഞ്ച് പെണ്ണും കാണും ഞാൻ നോക്കി. സിഗരറ്റൊക്കെ വലിച്ചിങ്ങനെ ലഹരിയിൽ, ഒരു ചായയും കയ്യിലൊരു ബോണ്ടയും ഒരു കയ്യിലൊരു സിഗരറ്റും. രാത്രി ഫുള്ള്. രാത്രിയൊന്നും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കുടുംബമായിട്ട് താമസിക്കുന്നവർക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. കാരണം ഇവരുടെ ഒരു കേന്ദ്ര വലയമാണ്. അവിടെ അവിടെ തട്ടുകടകളും അതിനകത്ത് കുറേ ആൾക്കാരും. പോയി ജീവിതം തൊലഞ്ഞ് നശിപ്പിച്ചു, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര ഇത് ഉരുൾപൊട്ടൽ വന്നാലും പഠിക്കില്ല, ഭൂമികുലുക്കം വന്നാലും പഠിക്കില്ല, വെള്ളം ഇളുത്തോണ്ട് പോയാലും പഠിക്കില്ല. എവിടാ പഠിക്കുക? എത്രയോ പ്രാവശ്യം എന്തെല്ലാം വന്ന് അനുഭവങ്ങൾ ഒരുപാട് വന്നിട്ട് പഠിച്ചില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലായില്ലേ? ഇതൊക്കെ ഇനി എന്ന് പഠിക്കാൻ പോണെന്ന് കേട്ടാ അറിയില്ല. ഇതൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനകത്തൊരു വിങ്ങൽ കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത്. പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.